നമസ്കാരം. ജി സി സി രാജ്യങ്ങൾ ഈ വർഷം നാലാം പാദത്തിൽ ഏകീകൃത ടൂറിസ്റ്റ് വിസയുടെ പരീക്ഷണഘട്ടം ആരംഭിക്കുമെന്ന് യു എ ഇ സാമ്പത്തിക ടൂറിസം മന്ത്രിയും എമിറേറ്റ്സ് ടൂറിസം കൗൺസിൽ ചെയർമാനുമായ അബ്ദുള്ള ബിൻ തൗഖ് അൽ മാരി അറിയിച്ചു. ആറ് ജി സി സി രാജ്യങ്ങളും സന്ദർശിക്കാൻ അവസരം നൽകുന്ന ഈ വിസ ഷെങ്കൻ വിസയ്ക്ക് സമാനമായിരിക്കും. ഇത് ഗൾഫിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ കൂടുതൽ ആകർഷകമാക്കുമെന്നും പ്രാദേശികമായ കൂട്ടിയിണകൾ ശക്തിപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. G C C grand tourist visa എന്നറിയപ്പെടുന്ന ഈ പദ്ധതിയുടെ പൂർണ്ണമായ നടപ്പാക്കൽ പിന്നീടുള്ള ഘട്ടത്തിലായിരിക്കും. കൃത്യമായ തീയതി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വർഷം ജൂണിൽ തന്നെ വിസയ്ക്ക് അംഗീകാരം ലഭിച്ചതായും ഉടൻ നടപ്പാക്കുമെന്നും അൽമാരി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെ പരിഗണനയിലാണ് നടപടികൾ പുരോഗമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ഏകീകൃത വിസയിലൂടെ വിദേശ വിനോദസഞ്ചാരികൾക്ക് U A E, Saudi Arabia, Bahrain, Qatar, Oman, Kuwait എന്നീ രാജ്യങ്ങൾ ഒറ്റ വിസയിൽ സന്ദർശിക്കാൻ സാധിക്കും. ഇത് മേഖലയിലെ ടൂറിസം വ്യവസായത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ ഉത്തേജനം നൽകുമെന്നും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഈ രംഗത്തുള്ളവർ പ്രതീക്ഷിക്കുന്നു. യു എ ഇയും സൗദി അറേബ്യയുമായിരിക്കും ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിൽ പത്തൊൻപത് ലക്ഷം സന്ദർശകരാണ് എത്തിയത്. വിവിധ ജി സി സി രാജ്യങ്ങൾ ഒരൊറ്റ ടൂറിസ്റ്റ് വിസ സംവിധാനം നടപ്പിലാക്കുന്നത് മേഖലയുടെ വിനോദസഞ്ചാര സാധ്യതകളെ വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധപ്പെട്ടവർ.